എല്ലാവർക്കും നമസ്കാരം. തൻ്റെ നൂറ് പുത്രന്മാരും കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്ത കേട്ട് gandhari വരുന്നുണ്ട് ആ യുദ്ധഭൂമിയിലേക്ക്. തൻ്റെ മക്കളെ അവസാനമായി കാണുന്നതിന് വേണ്ടി അന്നാദ്യമായി gandhari കണ്ണിൻ്റെ കെട്ടഴിച്ചു. അതിദാരുണമായി കൊല്ലപ്പെട്ട മക്കളുടെ മൃതദേഹം കണ്ടപ്പോൾ gandhari തളർന്നു വീണുപോയി. ബോധം വീണ്ടു കിട്ടിയപ്പോൾ gandhari അത്യന്തം പുത്രശോകാർത്തയും ക്രോധാകുലയുമായിരുന്നു. gandhari ശ്രീകൃഷ്ണനോട് പറഞ്ഞു, ഹേ കൃഷ്ണ, തമ്മിൽ വഴക്കഴിച്ച് നാശത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കൗരവരെയും പാണ്ഡവരെയും നേർവഴിക്ക് നയിക്കുന്നതിന് പകരം നീ കൗരവരുടെ നാശത്തിനായി പ്രവർത്തിച്ചു. എൻ്റെ നൂറ് മക്കളെയും കൊല്ലിച്ചത് നീയാണ് കൃഷ്ണ. വാർദ്ധക്യത്തിൽ തുണയാകുവാൻ നീ ഒന്നിനെ പോലും ബാക്കി വെച്ചില്ലല്ലോ കൃഷ്ണ. അതുകൊണ്ട് ഞാൻ നടത്തിയ അല്ലെങ്കിൽ എൻ്റെ പാതിവ്രത്യത്തിൻ്റെ തപോബലം കൊണ്ട് ഞാനിതാ നിന്നെ ശപിക്കുന്നു. ഇന്നേക്ക് മുപ്പത്തിയാറാം ആണ്ടിൽ നീയും നിന്റെ വംശവും ഇതേപോലെ തമ്മിൽ തല്ലി നശിക്കും കൃഷ്ണ. ഗാന്ധാരിയുടെ ഈ ശാപവാക്കുകൾ വളരെ ശാന്തമായി കേട്ടതിന് ശേഷം ശ്രീകൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് ഗാന്ധാരിയോട് പറഞ്ഞു, അമ്മേ gandhari, വൃഷ്ണിവംശത്തിൻ്റെ നാശം ഞാൻ വിചാരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. മറ്റാർക്കും ഈ വംശത്തെ നശിപ്പിക്കുവാൻ സാധിക്കയില്ല. എങ്കിലും അമ്മയുടെ ഈ ശാപം ഞാൻ ഏറ്റെടുക്കുന്നു. ആരംഭമുള്ളതിനെല്ലാം അവസാനവും ഉണ്ടാകണമല്ലോ. അതുകൊണ്ട് അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. ഈ ശാപം ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. അമ്മ പറഞ്ഞില്ലേ അമ്മയുടെ നൂറ് മക്കളെയും കൊല്ലിച്ചത് ഞാനാണ് എന്ന്? എന്നാൽ അത് ശരിയല്ല. അമ്മയുടെ നൂറ് മക്കളുടെയും നാശത്തിന് ഉത്തരവാദി അത് മറ്റാരുമല്ല, അത് അമ്മ gandhari തന്നെയാണ്. കുന്തി മാതാവ് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട്. കള്ളച്ചൂത് കളിച്ച് അവരുടെ രാജ്യം പിടിച്ചെടുത്തു.
അവരെ കാട്ടിലേക്ക് അയച്ചു. കാട്ടിൽ കുന്തി മാതാവ് ഭക്ഷണം ഇരന്ന് വാങ്ങിക്കൊണ്ടുവന്ന് മക്കൾക്ക് കൊടുത്തു. അവരെ അരക്കില്ലത്തിലിട്ട് ചുട്ടു കൊല്ലുവാൻ ശ്രമിച്ചു. ഭീമന് വിഷം നൽകി കൊല്ലുവാൻ ശ്രമിച്ചു. പാഞ്ചാലിയെ കൗരവ സഭയിൽ വെച്ച് അപമാനിച്ചു. എന്നിട്ടും കുന്തി മാതാവ് മക്കളിൽ വാശിയും പകയും വിദ്വേഷവും വളർത്തിയില്ല. കുന്തി മാതാവ് എല്ലാം സഹിക്കുകയായിരുന്നു. തൻ്റെ മക്കൾക്ക് കൗരവരെ നശിപ്പിക്കുവാൻ കഴിവുണ്ടെന്ന് കുന്തി മാതാവിന് അറിയുമായിരുന്നു. എന്നിട്ടും കുന്തി മാതാവ് എല്ലാം ക്ഷമിക്കുകയായിരുന്നു. അതുകൊണ്ട് യുദ്ധാനന്തരം അഞ്ച് മക്കളും അവശേഷിച്ചു. എന്നാൽ gandhari മാതാവ് ചെയ്തത് എന്താണ്? ഭർത്താവിന് കാഴ്ചയില്ലെങ്കിൽ കാഴ്ചയാകേണ്ടവളാണ് ഭാര്യ. ഭർത്താവിന് കാഴ്ച ആവേണ്ടതിന് പകരം ഭർത്താവിനില്ലാത്ത കാഴ്ച തനിക്കും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത പാതിവൃത്യത്തിൻ്റെ പേര് പറഞ്ഞ് അമ്മ കണ്ണ് മൂടി കെട്ടുകയായിരുന്നു. അമ്മ കണ്ണ് കെട്ടി നടന്നപ്പോൾ മക്കളിൽ വാശിയും പകയും വിദ്വേഷവും വളരുന്നത് കാണുവാൻ അമ്മക്ക് സാധിച്ചില്ല. അതുകൊണ്ടാണ് അമ്മയുടെ നൂറ് മക്കളും നശിക്കുവാനിടയായത്. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം മറ്റാർക്കുമല്ല, അത് gandhari മാതാവിന് തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് നാം അറിയണം, മക്കളുടെയും ഭർത്താവിൻ്റെയും കാഴ്ചയാണ് ഭാര്യ അല്ലെങ്കിൽ അമ്മ. അമ്മമാർ കണ്ണ് കെട്ടിയാൽ മക്കളുടെ സമ്പൂർണമായ നാശമായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് ഓർമ്മിക്കുക, അമ്മമാർ കണ്ണ് കെട്ടിയാൽ മക്കൾക്ക് എന്ത് സംഭവിക്കുമെന്ന് ഈ ഒരു കഥാസന്ദർഭത്തിലൂടെ നാം മനസ്സിലാക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.